Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഒട്ടും ടൈം ഉണ്ടാവില്ല. തലേ ദിവസം വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടികളിലായിരിക്കും. ഫംഗ്ഷൻ്റെ അന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, അയ്യോ നമ്മൾ പാർലറിൽ പോയില്ലല്ലോ, ഫേസ് ആകെ മൊത്തം ഡള്ളായിട്ടിരിക്കാമല്ലോ ആണല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്കിന്നിനെ അല്ലെങ്കിൽ നമ്മുടെ ഫേസിനെ ഒന്ന് ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പീൽ ഓഫ് മാസ്കാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നോർമലി നമ്മൾ ചെയ്യുന്ന പീൽ ഓഫ് മാസ്കിനേക്കാളും ഒരു ഡബിൾ എഫക്റ്റാണ് ഈ ഒരു മാസ്കിന് കിട്ടണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ജസ്റ്റ് നമുക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ എടുത്തേക്കുന്നത് കടലപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മതി, ഒരുപാടൊന്നും ആവശ്യമില്ല കേട്ടോ മാസ്കിലോട്ടായതുകൊണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി, അല്ലാതെ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിലെ മെയിൻ താരം കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ആ കടലപ്പൊടിയുടെ കട്ടയൊക്കെ ഒന്ന് പോയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഏതെങ്കിലും ഒരു peel off mask ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് എവർ യൂത്തിൻ്റെ golden glow peel off mask ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും peel off mask ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു പീൽ ഓഫ് മാസ്കും ഇല്ലെങ്കിൽ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ മാത്രം ചേർത്ത് കൊടുക്കുക. അതിലോട്ട് കുറച്ച് നമ്മുടെ ലെമണിൻ്റെ ജ്യൂസ്, വളരെ കുറച്ച് ലെമണിൻ്റെ ജ്യൂസും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒരു ഫേസ് പാക്കായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും റിസൾട്ട് കിട്ടും. ഇത് നമ്മൾ ഈ peel off mask ചേർക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് പീൽ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അല്ലാണ്ടൊരു ഫേസ് മാസ്ക് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ peel off mask എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പം ഉറക്കം എണീറ്റ് വന്നതാണ് കേട്ടോ. ഞാൻ നോർമലി രാവിലെയാണ് വീഡിയോ എടുക്കാറുള്ളത്. പക്ഷേ ഇന്ന് ടൈം കിട്ടാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് കുറച്ചൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണം എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ മാസ് peel off mask എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഇപ്പം ഈ നമ്മൾ ചേർക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസോ ഒന്നും ഒരുപാട് ചേർക്കാൻ പാടില്ല. എല്ലാം ഒരു മിതമായ രീതിയിൽ വേണം ചേർക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് അളവ് പറയാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ചേർക്കുന്ന പീൽ ഓഫ് മാസ്കും അതിൻ്റെ അളവിൽ വേണം നമ്മൾ ചേർക്കാനായിട്ട്. എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് അത് തികഞ്ഞില്ല, ഫേസിലോട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് പീൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഫേസിൻ്റെ എല്ലാ സൈഡിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റും അവോയ്ഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള peel off mask, അതായത് ഗോൾഡൻ peel off mask എന്ന് പറഞ്ഞാൽ ഗോൾഡൻ കളറാണ്. പക്ഷേ നമ്മൾ ഇതിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചേർത്തതുകൊണ്ട് ഒരു ലൈറ്റൻ കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണാനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് ഒരു ഭയങ്കര ഗ്ലോ, ഫേസ് ഗ്ലോ ആയിട്ട് നിൽക്കണ പോലെയൊക്കെ തോന്നും.
അപ്പോൾ ഞാനിപ്പം കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആവണം കേട്ടോ. അവർ നമ്മുടെ ഈ പീൽ ഓഫ് മാസ്കിലെ ടൈം എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. അപ്പോൾ അതിനേക്കാളും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ വെക്കണം, എന്നാലും നന്നായിട്ട് നന്നായിട്ട് ഡ്രൈ ആവത്തുള്ളൂ. അപ്പോൾ ഡ്രൈ ആയോ എന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ നോക്കിയാൽ മതി. ഫേസിൽ നമ്മുടെ കയ്യിൽ പോരുന്നില്ലെങ്കിൽ ഡ്രൈ ആയി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓൾറെഡി ഒന്ന് പൊളിച്ച് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് പീൽ ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ, ഒരു പെയിനും കാര്യങ്ങളൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്കതിങ്ങനെ പറഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പാക്കായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പീൽ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ പീൽ ചെയ്തെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് പോരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ മാറ്റം കറക്റ്റായിട്ട്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ, ഇങ്ങനെ പീൽ ചെയ്തെടുക്കുകയെന്ന് പറഞ്ഞാൽ. എനിക്കിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അത് പീൽ ചെയ്ത് വരണം എന്നുണ്ടായിരുന്നു, ഒരു മാസ്ക് പോലെ തന്നെ. പക്ഷേ എനിക്കങ്ങനെ കിട്ടിയില്ല. എനിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തായാലും സംഭവം അടിപൊളിയാണ്. നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഒന്നാമത് ഇവിടെ വെളിച്ചമില്ല. ഇപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്കൊരു ചേഞ്ച് ആയിട്ട് ഉള്ള പോലെ തോന്നുന്നുണ്ടാകും. കാരണം വേറെ ഒന്നുമല്ല, കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടെറസിൻ്റെ മുകളിൽ സ്റ്റെപ്പിൻ്റെ അവിടെ ആണ് ഇരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കുറച്ചുകൂടി വെളിച്ചമുള്ളത്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് മാറ്റം അറിയുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ മാറ്റം അറിയുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഭയങ്കര, ഞാൻ പറഞ്ഞില്ല ഉറങ്ങി എണീറ്റതുകൊണ്ട് ഫേസ് ഭയങ്കര ഡള്ളായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഡൾനെസ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സൈഡിലും കൂടി ഒന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ഹെയറും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അതൊന്നും പോയതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആവുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മളൊരു ഫേഷ്യലൊക്കെ ചെയ്താൽ നമുക്കുണ്ടാവില്ലേ അതുപോലത്തെ ഒരു ഗ്ലോ കിട്ടുന്നുണ്ട്. അത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് കേട്ടോ. അത് എന്തായാലും ഞാൻ ഉറപ്പ് പറഞ്ഞേക്കാം. ബാക്കി നമ്മളെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഗ്ലോ ഉറപ്പാണ്. അതുകൊണ്ട് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള, അതായത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പരിപാടി ഇത് തന്നെയാണ്. അപ്പോൾ ഞാനത് ആകെ മൊത്തം ചടപടയെന്ന് പറഞ്ഞിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫേസ് കഴുകണം കേട്ടോ. കാരണം ഇത് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ജസ്റ്റ് പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് തന്നെ മാറ്റം മനസ്സിലാവുന്നുണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സൈഡൊക്കെ നല്ല രീതിയിൽ ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു കാര്യം.
കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾ തേൻ മസ്റ്റായിട്ട് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ ഏത് peel off mask ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേൻ ചേർത്ത് കൊടുക്കുന്നത്. സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.